പരിപൂർണ പിന്തുണ ലഭിച്ചത് ഏറെ സഹായമായതായി സി ഡി എസ് ചെയർപേഴ്സൺ പറഞ്ഞു.
ചെയ്യാനായിട്ട് ഏഹ് നമ്മുടെ നന്നമുക്ക് ഗ്രാമ പഞ്ചായത്തിലെ മെമ്പർമാർ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഏഹ് പൂ ചെണ്ട് ഈ ചെണ്ടുമല്ലിയുടെ ഭാഗങ്ങൾ, തൈകൾ ഞങ്ങൾക്ക് തന്നിട്ട് ഞങ്ങളുടെ ഒപ്പം നിന്നിട്ടാണ് ഞങ്ങൾ ഇത്രയും പൂക്കൾ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ളത്. അപ്പോൾ അവർക്കൊരു പ്രത്യേക thanks ഉണ്ട്. അതുപോലെ തന്നെ പച്ചക്കറിയും അവർ ഞങ്ങൾക്ക് തൈകൾ തന്നിട്ടുണ്ട് ഏഹ് ഇവിടെ കൃഷി ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ നന്നമുക്ക് ഏഹ് ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ മെമ്പർമാരും ഞങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് പ്രത്യേക സന്തോഷം.
നന്നമുക്ക് പഞ്ചായത്ത് ഓഫീസിന് മുൻവശം ആകെയുള്ള രണ്ടേക്കർ സ്ഥലത്താണ് രണ്ട് തട്ടുകളായി കൃഷി നടത്തിയത്. ആയിരത്തിലധികം ചെണ്ടുമല്ലി, വാടാർമല്ലി പൂക്കളുടെ തൈകൾ നട്ടു. കൂടാതെ വെണ്ട, വഴുതനങ്ങ, തക്കാളി, പയർ, മുളക് തുടങ്ങിയ പച്ചക്കറികളും രണ്ടാം വർഷമാണ് ഇവർ പൂക്കൃഷി ഒരുക്കിയത്. മനുഷ്യരിൽ പ്രകൃതിയുടെ സ്നേഹം വളർത്താനുള്ള ആറു പേരുടെ പ്രയത്നം സമൂഹത്തിന് മാതൃകയായി. എല്ലാ ദിവസവും രണ്ടു നേരങ്ങളിൽ കൃഷിത്തോട്ടത്തിലെത്തും. മഴക്കെടുതിയുടെ പ്രതിസന്ധി അതിജീവിച്ചാണ് കൃഷി നടത്തിയത്.